പറയാ എന്തെങ്കിലും ഇല്ല നാളെ മൂന്ന് മണിയാകുമ്പോൾ അവൻ അവിടെ എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഉണ്ടാവും അത് സ്റ്റേഷനിൽ അവർക്ക് എന്തോ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ നാളെ മൂന്ന് മണിക്ക് അവൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വരും നോർത്ത് പോലീസ് സ്റ്റേഷൻ സഹകരിക്കാമെന്നുള്ളതിനൊന്നുമില്ലല്ലോ ഒരു സർക്കാർ ഒരു നോട്ടീസ് അയച്ചാൽ നമ്മളതിനെ പ്രതികരിക്കാൻ അതിനെ സഹകരിച്ചു നാളെ മൂന്നു മണിക്കോടത്ത് അതെ അമ്മരെ നോട്ടീസ് അല്ല ഐസിഡ് അത് തിങ്കളാഴ്ച ഒന്നും ഒന്നും അത് വേദാന് വേദാന്ത ഹോട്ടലിന്ന് ഇറങ്ങി ഓടി പോയതിനെ ഓടിപ്പോ ഒരു നോട്ടീസിനാണ് തന്നേരിക്കുന്നത് ചോദിച്ചറിയേണ്ടത് നാളെ മൂന്നു മണിക്ക് അവിടെ എറണാകുളത്ത് നോർത്ത് സ്റ്റേഷൻ ഷായൻ ഇവിടെ ഇല്ല ആ അവര് ആദ്യം വേറൊരു സമയം പറഞ്ഞു പറഞ്ഞു അത് പറ്റില്ല അടിക്കും ആളുകൊണ്ട് ഓടി എത്തണ്ട ആളും കൂടെ ഇല്ലല്ലോ ഇപ്പൊ എവിടെയുള്ളേന്ന് വിളിക്കുന്ന ആൾക്കാരും പറയണില്ല എന്നോട് ഇല്ല ഷൈൻ മൂന്നു മണിക്ക് അവിടെ എത്തും നോർത്ത് പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലെത്തും ഇല്ല ഇല്ല നിങ്ങളൊന്നും പോകണില്ല ചിലപ്പോ അവന്റെ അല്ല അവന്റെ ഫ്രണ്ട്സ് ആരേലും ഉണ്ടാവും കൂടെ അത്രയേ ഉള്ളൂ അതുകൊണ്ട് വേറെ അഭിവേക്ഷന്മാരൊന്നുമില്ല അഭിഭാഷകന്മാർ രാമ്പിള്ള അവടെ അടുത്തുള്ള ആൾ തന്നെയുള്ളു സുരേഷിന്റെ അടുത്തുള്ള ആൾ തന്നെയാ അപ്പൊ അവന്റെ സ്നേഹിതന്മാരെ ഏറ്റവും വലിയ രാമ്പിള്ള അവന്റെ വക്കീല് നിയമോപകാശം അവരുടെ പേരിലെടുത്തിട്ടില്ല ഒരു നിർബന്ധം ഞങ്ങൾ നേടിയിട്ടില്ല കേസ് ആയിട്ടില്ലല്ലോ കേസൊക്കെ ആവട്ടെ ആയി വരുമ്പോഴല്ലേ വരുമ്പോഴല്ലേക്ക് അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കാന്ന് വെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട് അപ്പൊ കേസ് എപ്പഴാകണെന്ന് നമുക്കറിയാം അതാകുമ്പോ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞു സംസാരിച്ചിട്ടില്ല ഇതുവരെ കെട്ടിയെത്തിയിട്ടില്ല ഇതിങ്ങനെ കൊറേ ഓരപ്പാമ്പുകളല്ലേ അതൊക്കെ വരട്ടാവുക അത് കഴിഞ്ഞിട്ട് കേസാവുമ്പോ നമുക്ക് വക്കീലിനേറ്റ് ബന്ധപ്പെടാം അല്ല കേസ് വില കുറ്റം അല്ലേ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക ഇതിപ്പോ അവ അവിടെ വന്നു അവൻ പോയി ഇത്ര നല്ലത് വേട്ടയാറിൻ്റെ എന്താ ഒന്നും അതൊന്നും ഇപ്പോ പറയാൻ പറ്റില്ല കേട്ടാ ശരി ശരി അപ്പം നാളെ മൂന്ന് മണി മണിക്ക് ശേഷം കാണാം കേട്ടോ ഓക്കെ